ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രത്തിൽ തിരുവുത്സവാഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. ഫെബ്രുവരി 27-ന് കൊടിയേറ്റോടെ 10 നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് തുടക്കം കുറിക്കും. മാർച്ച് 6-ന് ഏഴര പൊന്നാന ദർശനവും മാർച്ച് 8-ന് തിരുവാറാട്ടും നടക്കും. കൊടിയേറ്റിന്റെ തലേന്ന് ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി ആഘോഷം നടക്കും. ഇതിന്റെ ഭാഗമായി മഹാശയന പ്രദക്ഷിണവും വിവിധ പരിപാടികളും ഉണ്ടായിരിക്കും. ഫെബ്രുവരി 25-ന് പ്രദോഷ ദിനമാണെന്ന പ്രാധാന്യവുമുണ്ട്. ഫെബ്രുവരി 23-ാം തീയതി രാവിലെ 9 മണിക്ക് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ചുവർ ചിത്രങ്ങളുടെ സംരക്ഷണ പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിക്കും. പടിഞ്ഞാറെ ഗോപുരത്തിലെ അനന്തശയനം ചുവർച്ചിത്രത്തിന്റെ സംരക്ഷണ പ്രവർത്തനങ്ങളാണ് പൂർത്തീകരണത്തിലെത്തിയിരിക്കുന്നത്. ഏറ്റുമാനൂരപ്പന്റെ തിരുവുത്സവത്തിന് ഇത്തവണ കൂറ്റൻ കാഴ്ചപ്പന്തലാണ് ഒരുങ്ങുന്നത്. ക്ഷേത്ര മൈതാനത്ത് ഏറ്റുമാനൂരിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഉത്സവത്തിന് കൂറ്റൻ കാഴ്ചപ്പന്തൽ തയ്യാറാക്കുന്നത്. തൃശൂർ പൂരം, ഉത്രാളിക്കാവ് പൂരം, നെന്മാറ വല്ലങ്ങി വേല തുടങ്ങിയ ആഘോഷങ്ങൾക്ക് ഒരുക്കുന്ന രീതിയിലുള്ള കൂറ്റൻ കാഴ്ചപ്പന്തലാണ് നിർമ്മിക്കുന്നത്. കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ട് കർമ്മം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അരവിന്ദ് എസ്.ജി. നായർ നിർവഹിച്ചു. ക്ഷേത്രോപദേശക സമിതി വൈസ് പ്രസിഡന്റ് സജയകുമാർ, ഉപദേശക സമിതി അംഗങ്ങളായ ദിലീപ്, ബിനു, സോമൻ, വാർഡ് കൗൺസിലർമാരായ സുരേഷ് വടക്കേടം, ഉഷ സുരേഷ് എന്നിവരും ഭക്തജനങ്ങളും ക്ഷേത്ര ജീവനക്കാരും പങ്കെടുത്തു. ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾ പൂർവാധികം ഭംഗിയായി നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് പുരോഗമിക്കുന്നത്.